നമസ്കാരം, മഞ്ഞപ്ര വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ടിറ്റോ കോലഞ്ചേരി. ഗ്ലോബൽ സൊസൈറ്റി ഓഫ് മഞ്ഞപ്രയുടെ ആഭിമുഖ്യത്തിൽ നാട്ടിലെ കുട്ടികൾക്കായി സംഘടിപ്പിക്കുന്ന സൗജന്യ പ്രസംഗ നേതൃത്വ പരിശീലന കളരിക്ക് തുടക്കമായി. ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച മഞ്ഞപ്ര പൊയ്ത്തുരുത്ത് കൃഷി പാഠശാലയിൽ G S M president Shri Sebi Thomas Vadakkanchery കളരി ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത് മുതൽ മെയ് പതിനൊന്ന് വരെയുള്ള എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് വരെയാണ് പരിശീലന കളരി. വാർത്തകൾ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, പ്രസംഗിക്കുക എന്ന് പറയുന്നത് സാധാരണ പ്രസംഗത്തിനോടുള്ള കഴിവ് സാധാരണ എല്ലാവർക്കും സ്വയമായിട്ട് സിദ്ധിച്ച് കിട്ടുന്ന ഒരു കഴിവല്ല. കല, ഒരു ഗാനം ആലപിക്കാനുള്ള കഴിവോ അല്ലെങ്കിൽ ഡാൻസിനോടുള്ള കഴിവോ എന്നപോലെ ഉള്ള ഒരു കഴിവല്ല. ഇത് നമ്മൾ പലപ്പോഴായിട്ട് പ്രാ- ആ, എന്താ പ്രാക്ടീസ് ചെയ്യണം. നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കിട്ടുന്ന ഒരു കഴിവാണ്. അപ്പോൾ നമ്മളിവിടെ ഇതിൽ വേണ്ടിയിട്ട് ചെയ്യുന്നത് കുറച്ച് ഏഹ് എന്താ പറയുക, കുറച്ച് സെഷൻസ് ഇപ്പോൾ പത്ത് ഇനി ഒരു എട്ട് ക്ലാസ്സുകളോളം, എട്ട് ദിവസത്തോളം നമുക്ക് ഇതിനു വേണ്ടി അവസരം കിട്ടുന്നുണ്ട്. ആ എല്ലാ ദിവസവും നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും എങ്കിലും സ്റ്റേജിൽ വന്ന് പ്രസംഗിക്കാനുള്ള അവസരം കിട്ടും, അല്ല ജിനോ? അപ്പോൾ അത്രയും ദിവസം നമ്മൾ, അത്രയും പ്രാവശ്യം നമ്മൾ സ്റ്റേജിൽ വന്ന് ഇതിന് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്കുള്ള കഴിവുകൾ, ഇതിനോട് പ്രസംഗിക്കാനുള്ള കഴിവും എല്ലാ കാര്യങ്ങളും സ്വയം ശ്രദ്ധിച്ച് ഇനിയും കൂടുതൽ ഏഹ്, ഇതിന് താല്പര്യങ്ങൾ കൂടുതൽ വരും. അപ്പോൾ ഇതൊരു വലിയൊരു കാര്യമാക്കി തന്നെ നമുക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ജിനോ ആ, സാറ് ആ, വളരെ ഏഹ്, നല്ലൊരു എന്താ പറയുക മോഡ്യൂളും കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എങ്ങനെ പ്രാക്ടീസ് ചെയ്യണം, എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അതിനുള്ള ടിപ്സ്, അതിനുള്ള സെഷൻസ്, പല ആ, പല രീതിയിലുള്ള സെഷൻസും കാര്യങ്ങളും എല്ലാം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ആ നമ്മൾ ചെയ്യുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉം, മനസ്സിലാക്കിയിട്ട് എല്ലാ ദിവസവും വരും, അല്ലേ? എല്ലാ ദിവസവും വന്ന് നമ്മളുടെ ഈ പ്രോഗ്രാമിനെ വിജയിപ്പിക്കണം.
ഏ പ്രസംഗം പറയാൻ, പറഞ്ഞ് പഠിക്കാൻ. അതെന്തിനാ പറഞ്ഞ് പഠിക്കാൻ? പ്രസംഗിക്കണ എന്തിനാ? ഏ
മോർണിംഗ്. അപ്പോൾ നമ്മളെന്തായാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ഈ വെക്കേഷൻ ടൈമിൽ ഇവിടെ വന്ന് ബോറടിപ്പിക്കാൻ ഒരു പ്ര- ഞങ്ങൾക്ക് ഒരു പദ്ധതിയില്ല. അതുമാത്രമല്ല, നിങ്ങൾ കൂടുതൽ സമയവും നിങ്ങൾ ഗെയിംസ് ആയിരിക്കും കളിക്കുക. ഓക്കെ, കൂടുതൽ കളികൾ, നിങ്ങൾ ഇതുവരെ കളിച്ചിട്ടില്ലാത്ത കളികൾ നമ്മളിന്നിവിടെ നിങ്ങളെ ഏഹ്, പഠിപ്പിക്കും, നിങ്ങൾ കളിക്കും. ഇനി കൂടുതൽ കൂട്ടുകാർ വരും. നിങ്ങൾ പോയിട്ട് നിങ്ങളിവിടെ ഏഹ്, ഏഹ്, കളിച്ച പുതിയ ക- കളികളെ പറ്റി നിങ്ങൾ കൂട്ടുകാരോട് പറയണം. അപ്പോൾ അവരും ഇനിയുള്ള ദിവസങ്ങളിൽ വരാനായിട്ട് അതുമൂലം സാധി ഏഹ്, സാധിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് ഓരോ ദിവസങ്ങളിലും നമ്മൾ പുതിയ പുതിയ ഗെയിമുകൾ കളിക്കും. ഇന്ന് കളിക്കാൻ പോകുന്ന ഒരു ഗെയിമിന്റെ പേരാണ് ചൈനീസ് ചെക്കേഴ്സ്. ഇത് സംഭവം നിങ്ങൾ ആരും കണ്ടവരുണ്ടോ മുമ്പ്?
കളിച്ചിട്ടുള്ള
കേട്ടിട്ടുണ്ടോ? കാണിച്ചു കൊടുത്തവരെ. ഓക്കെ, ഈ കളി നമ്മൾ ഇന്ന് പഠിക്കുന്നതായിരിക്കും.
അന്ന് നമ്മൾ കളിക്കും.
ഓക്കെ, നമ്മൾ കളിക്കാൻ അതുപോലെ തന്നെ വേറൊരു പുതിയ ഗെയിം വളരെ കുറവ് പേര് മാത്രമേ കളിച്ചിട്ടുണ്ടാവുള്ളൂ.
അന്ന് നമ്മൾ പുതിയ ഗെയിം കളിക്കാം. ഗെയിം
അപ്പൊ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇത്തരം കളികളിലൂടെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കും. അപ്പോ ഈ ഉനോ എന്ന കാർഡ് ഗെയിം, ചീട്ടുകളി, വലിയ വലിയ ബുദ്ധി ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ലക്കുള്ളവൻ ജയിക്കും. ഓക്കെ, അങ്ങനത്തെ ഒരു സിമ്പിൾ ഗെയിമാണ്. അതേപോലെ തന്നെ ഈ ചൈനീസ് ചെക്കേഴ്സ്, ബുദ്ധി അതിനും അധികമൊന്നും വേണ്ട, പക്ഷെ നമുക്ക് വേണമെങ്കിൽ മറ്റുള്ളവർക്ക് ചെറിയ തടസ്സം നിർത്താം. ഏഹ് അതായത് നമ്മളാ കളി ജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷ്യത്തിൽ നിന്ന് വേറെ ലക്ഷ്യത്തിലേക്ക് എത്തണം. അതാണ് ഈ ചൈനീസ് ചെക്കേഴ്സ് എന്നുള്ള ഗെയിം. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, നിങ്ങൾക്ക് സിമ്പിളായിട്ട് കളിക്കാൻ പറ്റും. അപ്പോൾ പക്ഷേ നിങ്ങൾ കൂട്ടുകാർക്ക് വേണ്ടി ചെറുതായിട്ട് പാര വയ്ക്കാം, അവരെ ജയിപ്പിക്കാതിരിക്കാൻ നോക്കാം. ഏഹ് അപ്പൊ വേണമെങ്കിൽ നമുക്ക് നമുക്ക് ജയിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കൂട്ടുകാർ പാരയായിട്ട് വരും. അപ്പൊ നമ്മൾ അവരെ ടാക്ടിക്കലായിട്ട് ഡീൽ ചെയ്ത് നമ്മൾ ഫ്രണ്ടിലെത്തി ഫസ്റ്റ് വിന്നറാവാം. അപ്പൊ ഈ ഗെയിമിൽ കുറച്ചും കൂടി നമ്മൾ കൂട്ടുകാരൊക്കെ ആയിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയെടുക്കണം. ഈ ഗെയിമിൽ ലക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ രണ്ടും പുതിയ ഗെയിമുകളാണ്, കളിക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ രണ്ട് റൗണ്ട് കളിക്കുമ്പോഴേക്കും നിങ്ങൾ എക്സ്പേർട്സ് ആവും. ഓക്കെ, അപ്പൊ ഇതുപോലെ ഓരോ ദിവസങ്ങളും നമ്മൾ പുതിയ പുതിയ കളികളിലൂടെ നമ്മളെങ്ങനെ കൂട്ടുകാരുമായിട്ട് മിങ്കിൾ ചെയ്യാം, ഡീൽ ചെയ്യാം എന്ന് പഠിക്കും. ഓക്കെ, അപ്പോ ജമ്പിങ്, ജമ്പ് ഔട്ട്, കൺഫ്യൂസ് ആവണ്ട, പതുക്കെ പതുക്കെ ആയിക്കോളും. Okay, jump left. Okay, ഇത് മതി മതി മതി. അതായത് നമ്മൾ പറയുന്നത് ഓപ്പോസിറ്റ് ചെയ്യാനായിട്ട് നമ്മൾക്ക് പെട്ടെന്ന് പറ്റത്തില്ല, പക്ഷെ നമുക്ക് ഈസി ആക്കാം, ഈസി ആക്കി നോക്കാം. ഞാൻ ജമ്പ് ഇൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ ജമ്പ് ഔട്ട് കൊണ്ട് ചാടി കഴിഞ്ഞാൽ അതിന് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ ഞാൻ പറയേണ്ട ഓപ്പോസിറ്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ മനസ്സിൽ പറയുന്ന കാര്യത്തിന് ഓപ്പോസിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. അപ്പൊ സിമ്പിൾ ആക്കാം, നമുക്ക് ആ ഗെയിം കൂടി സിമ്പിൾ ആക്കാം. ഓക്കെ, ജമ്പ് ഇന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ജമ്പ് ഔട്ട്, ഞാൻ പറഞ്ഞ ഓപ്പോസിറ്റ് കൊണ്ട് നിങ്ങൾ ചാടാ. ഓക്കെ, അപ്പൊ ഞാൻ ജമ്പിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ജമ്പ് ഔട്ട് കൊണ്ട് പുറത്തേക്ക് ചാടുക. നിങ്ങളുടെ മനസ്സ് പറയുന്നത് തന്നെ നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, ഓപ്പോസിറ്റ് ചെയ്യണ്ട. Jumping, jump out, jump right, jump left. Okay, very good. നല്ല നല്ലതായിരുന്നു, നന്നായിട്ട് പെർഫോം ചെയ്ത്. ഓക്കെ, അപ്പൊ ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ രണ്ട് പേരെ ഞാൻ കളി പറയാം. നിങ്ങൾ അഞ്ച് ചീട്ടുണ്ടെന്ന് കരുതുക. രണ്ടാമത്തെ കളിക്ക് എല്ലാവർക്കും മനസ്സിലാവും, വളരെ സിമ്പിൾ ഗെയിമാണ് എന്ന് വിചാരിക്കുക. അപ്പൊ ആദ്യമായിട്ട് നമ്മളൊരു ചീട്ട് അത് അപ്പുറത്തേക്ക് റെഡ് ഇട്ടല്ലോ, എന്തേര് റെഡില്ലേ? അതല്ല, നിന്റെ കയ്യിൽ റെഡില്ലേ? നിന്റെ കയ്യിൽ റെഡ് ഉണ്ടായിരുന്നു ബേസ്. അത് തിരിച്ചു വെക്കി, കുഴപ്പമില്ല, തിരിച്ചു വെക്കി. ഇല്ലില്ല, കളി കഴിഞ്ഞില്ല. അതായത് ടു വലിച്ചു.
You know.
Lona Kevarajan. ഞാൻ ആക്കുന്ന ഭാഗത്തു നിന്നാണ് തന്നെ. ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കണേ. എനിക്ക് ഇഷ്ടപ്പെട്ട ഹോബി എന്ന് പറയുന്നത് പാട്ട് പാടാനാണ്.
Okay, very good. എല്ലാവരും കൈയടിച്ച്.
ആകുമെന്ന് പറയുന്നത് പടം വരയ്ക്കലാണ് എൻ്റെ.
Oh, very good hobby.
K Tito. എൻ്റെ ഹോബീസ് ഫുട്ബോൾ കളിക്കലാണ്. ഞാൻ പഠിക്കുന്നത് അഞ്ചിലാണ്.
Okay, very good, very football, footballer.
എൻ്റെ പേര് ഡെല്ല റോസ് ടിറ്റോ. ഞാൻ പത്ത് കഴിഞ്ഞു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം ഡാൻസിങ് ആണ്.
Okay, very good.
Agnes Rose Rajeev. ഞാൻ ഏഴ് കഴിഞ്ഞു. എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം
എന്തെങ്കിലും ഉണ്ടാവും, ഓർത്ത് നോക്കി. എന്തെങ്കിലും ഉണ്ടാവും ഇഷ്ടപ്പെട്ടൊരു കാര്യം. അനിയത്തിനെ നോക്കുന്നതാണോ? പിന്നെ വെറുതെ ഇരിക്കുന്നതായിരിക്കും. ആ, വെരി ഗുഡ്. അത് നല്ലൊരു ഹോബിയാണ്.
എൻ്റെ പേര് ആഗ്നസ് മരിയ. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ മഞ്ഞപ്ര ഭാഗത്തു നിന്നാണ് വരുന്നത്. എൻ്റെ ഹോബി സിംഗിങ് ആണ്.
Very good.
Jinoy. ഞാൻ നാല് കഴിഞ്ഞു. സെബിപുരത്തു നിന്നാണ് വരുന്നത്. എൻ്റെ ഹോബി ക്രിക്കറ്റ് കളിക്കുന്നത്.
Very good. Okay.
ഞാൻ ഇനി അഞ്ചിലേക്കാണ്. എനിക്ക് എൻ്റെ ഹോബി ഡാൻസിങ് ആണ്.
എന്തായിരുന്നു? ഡാൻസിങ്. Oh, very good.
എൻ്റെ പേര് ഇമ്മാനുവൽ. ഞാൻ ഇനി ആറിന് ഏഴിലേക്ക്. എൻ്റെ ഞാൻ വന്നത് മഞ്ഞപ്രയിലാണ്. എനിക്ക് ഡ്രീം എന്ന് പറയുന്നത് ഫുട്ബോള്. എൻ്റെ പേര് ലൂയിസ് ജോസഫ് ജിനോ. ഞാൻ സെമിപുരത്തിന് വരുന്നു. എൻ്റെ ഹോബി ഫുട്ബോൾ.
ഒരു സ്റ്റെപ്പ്, ഒറ്റ സ്റ്റെപ്പ് ഫോർവേഡ്. ഇത് കണ്ണു തുറന്നിരിക്കണോ? അങ്ങനെ ചെയ്യാൻ പറ്റുന്ന കുഴപ്പമില്ല. Forward, forward, left, left, forward, forward. ഒറ്റ സ്റ്റെപ്പ്. ഞാൻ കൺഫ്യൂഷൻ ആണ്. ഒരേ സ്റ്റെപ്പ് വെച്ചാൽ മതി. Forward, right, forward, forward, right, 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 forward, left, forward. അപ്പൊ ഇങ്ങനെയാണ് പോകേണ്ടത്. അപ്പൊ ശരിക്കും മുമ്പ് കൊടുക്കുന്ന ആളുടെ ഡയറക്ഷൻ. അപ്പൊ ഇത്തിരി കൂടി ഇത്തിരി കൂടി റിലാക്സ് ആക്കി.
Forward,
Wait wait wait. Right left നമ്മൾ കൺഫ്യൂഷൻ ആണ്. ഇങ്ങനെ തന്നെ, ഇങ്ങനെ തന്നെ. ഇപ്പൊ ശരിക്കും ലെഫ്റ്റ് അല്ല, റൈറ്റാ പോകണ്ടേ, ശരിയല്ലേ? അപ്പൊ ശ്രദ്ധിക്കണം. സാനിയുടെ ലെഫ്റ്റ് അല്ല, ലെഫ്റ്റ് അവർ റൈറ്റ് ആണ്.
കറക്റ്റാണ് അവൾ പറഞ്ഞത്.
ഏഹ് Okay fine.
അവൾ പറഞ്ഞത്.
കണ്ടില്ലോ? നിനക്ക് നിനക്ക് നീ നോക്കി തന്നെ പറഞ്ഞാൽ മതി. നിനക്ക് മാറാതിരുന്നാ മതി. ആ.
forward, right, Right, forward, forward, right.
കണ്ണടച്ച കണ്ണടച്ച. നിങ്ങൾക്ക് എന്താ ഈ ആംഗിൾ ഉണ്ടോ? ഈ ആംഗിൾ എവിടേക്ക് വേണമെങ്കിൽ ഇത് കയറ്റി വെക്കാം. ഓക്കെ, ഒരു ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ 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 പോവാം. അല്ലെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ടോ ഇവിടുന്ന് ഇങ്ങോട്ടോ ഇവിടുന്ന് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പോവാം. ഓക്കെ, നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ മൊത്തം ഇതും ഓപ്പോസിറ്റ് ഇവിടെ ഇങ്ങനെ ആക്കണം. അതേപോലെ നടാശനെ സംബന്ധിച്ചാൽ ഈ ബ്ലൂ മുഴുവൻ ഇങ്ങനെ ഇവിടുന്നാക്കണം. ഓക്കെ, മുന്നോട്ട് പോകുമ്പോൾ വേറെ അഡ്വാൻറ്റേജ് ആ ഓപ്പോസിറ്റിലേക്ക് വന്ന് ഇതെങ്ങനെ ആക്കണം.
ഞാൻ ഇരുന്ന് ഇവിടെ ഇത് ഫുള്ളാക്കണം.
ആ പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാവരും ഒരുപോലെ ഫോർവേഡ് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ബ്ലോക്ക് ആവും, ശരിയല്ലേ? ഇതായിപ്പോ ഒരു ഇതിവിടെ നിൽക്കുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ സ്റ്റേജിൽ ബ്ലോക്ക് ആവില്ല. കാരണം എനിക്ക് ഇങ്ങനെ ചാടി പോവാം. ഓക്കെ, എനിക്കിപ്പോ എൻ്റെ എൻ്റെ ഈ ഈ ഈ പറഞ്ഞ ഗോലിയുടെ മുകളിൽ കൂടെ ചാടാം, വേറൊരാളുടെ ഗോലിയുടെ മുകളിലൂടെ ചാടാം. പക്ഷെ ചില സിറ്റുവേഷൻ ഇങ്ങനെ വന്ന് നമ്മൾ പെടും. കാരണം ഈ ആൾക്ക് ഇനി ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. അതേപോലെ തന്നെ ഇപ്പൊ ഇവിടെ ഇങ്ങനെ വന്നു വിചാരിക്കും എക്സാമ്പിൾ, ഇനിയിപ്പോ അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, ആകെ ഓപ്ഷൻ ഇങ്ങോട്ട് മാറണം. അങ്ങോട്ട് പോവാം, പക്ഷെ മുന്നോട്ട് ഇങ്ങോട്ടേക്ക് പോകാൻ നമുക്ക് തടസ്സമാവും. ഇങ്ങനെ സാഹചര്യം വന്നാൽ വളഞ്ഞു പോവാം, പക്ഷെ അത്രയും സ്റ്റെപ്പ് പോകുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം എത്തണമെന്നാണ്.
അപ്പൊ വളഞ്ഞു പോണം.
അങ്ങനെ
നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇത് മനസ്സിനുള്ളിൽ കുറച്ച് ഇതുണ്ടായിരുന്നു. എന്നാലും വളഞ്ഞും തിരിഞ്ഞ് പോയി. അത് തന്നെയാണ് ഇതുണ്ടായിരുന്നു.
ലക്ഷ്യത്തിലെത്തിയോ?
ലക്ഷ്യത്തിലെത്തി. പിന്നെ സാർമാരുടെ ഇതുണ്ടായിരുന്നുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
അടുത്ത ദിവസം ഇതേ ഗെയിം തന്നെ സാധ്യതകളുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്, എത്ര എത്ര ശതമാനം വിജയിച്ചു നമ്മളവിടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൽ?
അല്ല, എനിക്ക് കുറച്ച് ധൃതി ഉണ്ടായിരുന്നു നേരത്തെ പറഞ്ഞ പോലെ. എനിക്ക് എങ്ങനെയെങ്കിലും ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് പോകാൻ ഞാൻ കാണിക്കണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഒരു കണ്ണടച്ചിരിക്കല്ലേ, ഞാൻ കൈ മറന്നായിരുന്നു.
ഓക്കെ, എന്നാൽ എത്ര ശതമാനം വിജയിച്ചു? നമ്മൾ പരാജയത്തിന് ശേഷം ഒരു അനാലിസിസ് വേണമല്ലോ. എത്ര ശതമാനം നമ്മൾ?
അല്ല, ഫസ്റ്റ് ട്രൈ അല്ലേ പോയേ, അടുത്ത പ്രാവശ്യം ശരിയാവും.
അല്ല, ഈ ഫസ്റ്റ് ട്രൈ
പണ്ട് ചെറുപ്പത്തില് ചുമരില് പടം വരച്ചു.
സോ അത് ചെറുപ്പത്തില്. ഇപ്പോ ഈ വെക്കേഷനൊക്കെ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിലൊക്കെ മാസങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ വഴക്ക് കേട്ടത് എന്തിന്റെ പേരിലാണ് വീട്ടിൽ നിന്ന്?
നദാഷ. എനിക്ക് ഇഷ്ടപ്പെട്ട കളി you know.
ഇഷ്ടപ്പെടാനുള്ള കാരണം വളരെ ലക്കി ഗെയിം ആയതുകൊണ്ടാണോ അതോ എങ്ങനെ എൻഗേജിങ് ആയിരുന്നോ? എന്തായാലും ആ ഓക്കെ.
എൻഗേജിങ് ആയിരുന്നു.
അപ്പൊ ലക്ക് ഭാഗ്യത്തിനൊക്കെ ഇഷ്ടമുണ്ടല്ലോ കാരണം ഏഹ് ഓക്കെ, വെരി ഗുഡ്. അത് നല്ലൊരു ഗെയിമാണ്. ആ ഗെയിമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്നൊക്കെ ഭാഗ്യം കയറി വരും, അൺഎക്സ്പെക്ടഡ് ട്വിസ്റ്റ് ഉണ്ടാവും. Very good Natasha. അപ്പോൾ hand over to Abel.
എൻ്റെ പേര് ആബേല്. എനിക്കിഷ്ടമായ ഗെയിം ട്രെയിന്. കാരണം അത് കണ്ണടച്ച് വളഞ്ഞു തിരിഞ്ഞ്
Okay, very good.
എൻ്റെ പേര് ലൂയിസ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഗെയിം you know. അത് കാരണം കുറേ ട്വിസ്റ്റുകളും ലക്ക് ലക്ക് വേണ്ട ഒരു ഗെയിമായിരുന്നു.
Okay, very good.
എൻ്റെ പേര് എൽക്കാനിയ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചൈനീസ് ചപ്പീസ് ആയിരുന്നു. അത് ഭയങ്കര ഇതായിരുന്നു. എന്നിട്ടാ അവ വേറൊരാളുടെ ഇതിലേക്ക് ഗോലികളിങ്ങനെ മാറ്റി മാറ്റി കളിക്കണത്. പിന്നെ എന്നിട്ട് ആ ഫിഷിംഗ് ബോർഡിൽ പോയി കളിച്ചപ്പോൾ ഭയങ്കര രസമുണ്ടായിരുന്നു. പിന്നെ കുറേ ഫിഷിനൊക്കെ കണ്ടു. പിന്നെ പാർക്കിൽ പോയൊക്കെ കളിച്ചു. നല്ല രസമുണ്ടായിരുന്നു.
Very good Elkania. Angelo.
എൻ്റെ പേര് ആഞ്ചലോ പീറ്റർ. എനിക്ക് ഇഷ്ടപ്പെട്ടത് കളിയാണ്. അത് വളഞ്ഞ് തിരിഞ്ഞ് പോകുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Dio Dio.
എൻ്റെ പേര് ലിയോൺ ടെരിറ്റോ. എനിക്കിഷ്ടപ്പെട്ടത് you know ഗെയിമാണ്. എന്ന് വെച്ചാൽ അത് ലക്കിൻ്റെ ഗെയിം ആയതുകൊണ്ടാണ്.
എൻ്റെ പേര് മാമി. എനിക്ക് ഇഷ്ടപ്പെട്ടത് you know ആണ്. ചീട്ടുകളി പോലെ കളിക്കാം, ലക്കുണ്ടെങ്കിൽ ലക്ക് കിട്ടും.
എൻ്റെ പേര് ഡെൽന. എനിക്കിഷ്ടപ്പെട്ടത് മറ്റേ ചൈനീസ് ആ സാധനത്തിൻ്റെ പേര് അതായിരുന്നു. അത് കുറച്ച് ബുദ്ധിയൊക്കെ വെച്ച് കളിക്കുന്ന ഒരു ഗെയിം ആയതുകൊണ്ടായിരുന്നു നല്ലതായിരുന്നു.
എൻ്റെ പേര് അലോണ. എനിക്കിഷ്ടപ്പെട്ട ഗെയിം you know ആണ്. കാരണം അത് ഭയങ്കര ലക്കി ആയിട്ടുള്ള ഒരു ഗെയിം ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എൻ്റെ പേര് ആഗ്നൽ. എനിക്ക് ഇഷ്ടപ്പെട്ടത് you know ആണ്. അത് എപ്പോൾ വേണമെങ്കിലും ട്വിസ്റ്റ് തരാം. അതുകൊണ്ട് എനിക്ക് you know ആണ് ഇഷ്ടപ്പെട്ടത്.
എൻ്റെ പേര് ആഗ്നസ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഗെയിം you know ആണ്. അത് നല്ല ലക്കി ആയിട്ട് കിട്ടുന്ന.